എറണാകുളത്ത് ഒരു ഷൂട്ടിംഗ് നടക്കുന്നു. ഷൂട്ടിംഗ് കാണാൻ ഒരു പെൺകുട്ടി പോകുന്നു. അവിടെ ഷൂട്ട് ചെയ്യേണ്ട രംഗത്തിൽ അഭിനയിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ഈ പെൺകുട്ടിയെ കാണുന്നു. അങ്ങനെ അവൾ സിനിമയിലേക്കെത്തി. ആരാണെന്നറിയണ്ടേ? അവളാണ് നമ്മുടെ കഥാനായിക ദിവ്യപ്രഭ. പായൽ കപാഡിയ സംവിധാനം ചെയ്ത കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് All We Imagine as Light. ഈ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രീൻ പ്രീ അവാർഡ് സ്വന്തമാക്കിയിരുന്നു. ഈ നേട്ടത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണിത്. All We Imagine as Light നിരവധി ചലച്ചിത്ര മേഖലകളിൽ പ്രദർശിപ്പിക്കുകയും അംഗീകാരങ്ങൾ നേടുകയും ചെയ്ത ചിത്രം കഴിഞ്ഞയാഴ്ച തിയേറ്ററുകളിലെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളി സമൂഹത്തെ ഒന്നാകെ നാണം കെടുത്തുന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. എന്തൊക്കെയാണ് ദിവ്യപ്രഭയുടെ പടത്തിന് മുകളിൽ കാണുന്ന ചെറുകുറിപ്പുകൾ? കാര്യം മനസ്സിലാക്കാതെ കമന്റ്സ് വായിക്കാനെത്തിയ എനിക്ക് ഒന്നും മനസ്സിലായില്ല. അവസാനം സുഹൃത്ത് രാഹുലിനെ വിളിച്ച് കാര്യം തിരക്കി. All We Imagine as Light എന്ന സിനിമയിൽ അവരുടെ ഒരു അർദ്ധനഗ്ന രംഗമുണ്ടായിരുന്നു. അതെന്തോ സോഷ്യൽ മീഡിയയിൽ വഴി ലീക്ക് ഔട്ട് ആയതാണ് കാര്യം. കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. ദിവ്യപ്രഭ ഒരു നടിയാണ്. അവർ അവരുടെ ജോലി അന്തസ്സായിട്ട് ചെയ്യുന്നു. അതിനെന്താണിത്ര ചൊറിച്ചിൽ വരാൻ? സദാചാരം നശിച്ചു പോകുമെന്ന ഭയമാണോ, അതോ സദാചാരത്തെ സംരക്ഷിക്കാനുള്ള ത്വരയാണോ? ഒരു തേങ്ങയുമല്ലെന്നേ. അതായിരുന്നെങ്കിൽ സദാചാര സംരക്ഷണം മാന്യമായിരുന്നു നടക്കുക. അല്ലാതെ നാണമുണ്ടോ, മാനമുണ്ടോ, ലിങ്കുണ്ടോ എന്ന മുദ്രാവാക്യമാണ് സോഷ്യൽ മീഡിയയിൽ അലയടിച്ചുയരുന്നത്. ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവർ വാഴ്ത്തപ്പെടട്ടെ. ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ ദിവ്യപ്രഭയെ തേടിയെത്തട്ടെ എന്നാശംസിക്കുന്നു.